മങ്കൂസ് മൗലിദ് എന്ന് പറഞ്ഞാൽ അത് തുടങ്ങണത് തന്നെ നുണകൾ പറഞ്ഞു കൊണ്ടാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നൂറാണ് ആദ്യ ഖൽഖ് എന്ന് പറഞ്ഞാൽ തുടങ്ങണ തന്നെ. അങ്ങനത്തെ ഒരു വിശ്വാസം ഇസ്ലാമിൽ എവിടെയില്ല. അത് ഷിയാക്കളെ വിശ്വാസമാണ്, ഒരു സംശയമല്ല.
വളരെ വ്യാപകമായി വഹാബികൾ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു നുണയാണ് മങ്കൂസ് മൗലിദ് തുടങ്ങുന്ന ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറാണ് ആദ്യം പടച്ചത് എന്നത് ശുദ്ധമായ നുണയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ നമുക്കറിയാം, ബഹുമാനപ്പെട്ട ഇമാം അബ്ദുർ റസാഖ് റഹിമഹുല്ലാ അവിടുത്തെ മുസന്നഫ് അബ്ദുർ റസാഖിൽ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. ഒരു ഹദീസ് കാണാം. ജാബിർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി തങ്ങളോട് ചോദിക്കുകയാണ്, നബിയെ, എന്താണ് അള്ളാഹു സുബ്ഹാനഹു വതആല ആദ്യമായിട്ട് പടച്ചതെന്ന് ചോദിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറയുകയാണ്, യാ ജാബിർ ഇന്നല്ലാഹ ഖലഖ ഖബ്ലൽ അശ്യാഇ നൂറ നബിയിക്. അള്ളാഹു തആല എല്ലാത്തിനും മുമ്പ് നിന്റെ നബിയുടെ നൂറിനെയാണ് പടച്ചിട്ടുള്ളത് കൃത്യമായി പറയുകയാണ്. എന്നാൽ ഇവരിങ്ങനെ പ്രചരിപ്പിക്കാറുള്ളത് ഈ ഹദീസ് ഇന്ന് നമുക്ക് ലഭിക്കുന്ന മുസന്നഫ് അബ്ദുർ റസാഖിൽ കാണില്ല എന്നാണ്. എന്നാൽ ആ മുസന്നഫ് അബ്ദുർ റസാഖ് പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഹബീബുർ റഹ്മാൻ അൽ അലമി എന്നവർ കൃത്യമായി പറയുന്നുണ്ട്, എനിക്കിതിന്റെ മുഴുവൻ ഭാഗം ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, ശേഷം ദക്തൂർ ഈസ എന്ന് പറയുന്ന വ്യക്തി ആ മുസന്നഫ് അബ്ദുർ റസാഖിൽ നിന്ന് നഷ്ടപ്പെട്ട ഭാഗം എന്ന് പറഞ്ഞുകൊണ്ട് അൽ ജുസ്ഉൽ മഫ്ഖൂദ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം പിന്നീട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ ഈ ഹദീസ് കാണാനുമുണ്ട്. മാത്രവുമല്ല, എത്രയോ ഇമാമികൾ ഈ ഹദീസ് നക്കൽ ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഖസ്തല്ലാനി റഹിമഹുല്ല അവിടുന്ന്, അതുപോലെ തന്നെ ഇമാം ഇബ്നു ഹജറിൽ ഹൈത്തമി റഹിമഹുല്ല, ഹിജറ 841 വഫാത്തായ ഇമാം ബുർഹാനുദ്ദീൻ അൽ ഹലബി, അതുപോലെ തന്നെ ഹിജറ 727 വഫാത്തായ ഇമാം നിസാമുദ്ദീൻ നൈസാബൂരി, ഇമാം മുല്ല അലിൽ ഖാരി, അങ്ങനെ ധാരാളം ഇമാമിയങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഹദീസ് ഉണ്ടെന്ന് കൃത്യമായി പറയുന്നു. എന്നിട്ടും വളരെ വ്യാപകമായി ഇവർ പ്രചരിപ്പിക്കുന്നത് ശുദ്ധമായ നുണയാണെന്ന് ഉറപ്പെടുത്തുകയാണ്.